ഇതാണ് Election king Padmarajan. മീശ നന്നായിട്ടുണ്ടല്ലേ? മീശ ഓക്കെ. ഈ Padmarajan ഇപ്പോൾ രാജ്യസഭയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ രാജ്യസഭയിൽ മൂന്ന് സീറ്റുകൾക്ക് വേണ്ടിയുള്ള മത്സരം നടക്കുന്നുണ്ട്. ആ മത്സരത്തിന് നോമിനേഷൻ കൊടുത്തിട്ട് പുറത്തേക്കിറങ്ങിയപ്പോഴാണ് നമ്മൾ പൊക്കിയെടുത്ത് കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നത്. എന്താണ് ഡോക്ടർ Padmarajan, ഈ ഇലക്ഷനും താങ്കൾ ഇവിടെ തന്നെ വന്ന് തിരുവനന്തപുരത്ത് വന്ന് ഇങ്ങനെ ഒരു നോമിനേഷൻ കൊടുക്കുമെന്ന് നേരത്തെ പ്ലാൻ ചെയ്തിരുന്നോ?
അതെ സാർ, കാരണം ഇലക്ഷൻ ഫസ്റ്റ് ഡിക്ലെയർ ചെയ്തു, ആദ്യ നോമിനേഷൻ ഡിക്ലെയർ ചെയ്യുക.
ആ
ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ അടുത്ത സെക്കൻഡ് ഡിക്ലെയർ ചെയ്യുകയാണ് രാജ്യസഭയിലേക്ക്. ഇത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ്. കാരണം ലോക്സഭാ ഇലക്ഷൻ്റെ കൗണ്ടിങ് നാലാം തീയതി കഴിയുന്നു, ആറാം തീയതി നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ലോകം മുഴുവൻ വന്നിട്ട് ഇലക്ഷനോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു രാജ്യസഭാ ഇലക്ഷനാണ്. അതും പ്രത്യേകിച്ച് കേരളത്തിൽ മാത്രമാണ് ഇത് ആദ്യമായി തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ബട്ട് പെട്ടെന്ന് ഇത് അറിയിച്ചപ്പോൾ ഉടനെ ഇത് കൊടുക്കാൻ വേണ്ടി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നോമിനേഷനാണ് ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത് രാജ്യസഭയിലേക്ക്.
ഓക്കെ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, താങ്കൾ എവിടെ എപ്പോഴൊക്കെ ഇലക്ഷൻ വരും വരും എന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്ക് ഊണിലും ഉറക്കത്തിലും ഒക്കെ ഇത് തന്നെയാണോ ചിന്ത?
അതെ സാർ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ തുടങ്ങിയതാണ് സാർ ഇത്. അന്ന് ആരംഭ കാലഘട്ടത്തിൽ ഞാനൊരു പഞ്ചർ കട വെച്ചിരിക്കുകയാണ്. ആ പഞ്ചർ കടയിൽ ഒട്ടാൻ വേണ്ടി നിറയെ ആൾക്കാർ വരും. അപ്പോൾ അവരെല്ലാം ഞാൻ പറയും, ഇങ്ങനെ ഇലക്ഷൻ വരികയാണെങ്കിൽ ഞാൻ നിൽക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു, അവരെ കളിയാക്കലാണ്, ഓ ഇലക്ഷനിൽ ഇനി വരേ വലിയ വലിയ ആളുകൾ താ നിൽக்க முடியும், ഒരു ആർഡിനറി പേഴ്സണായ ഇലക്ഷൻ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു മൈൻഡിൽ തോന്നി, ഒരു ആർഡിനറി പേഴ്സൺ നിൽക്കാൻ പറ്റുമല്ലോ. അങ്ങനെ തുടങ്ങിയതാണ് സാർ കളിയാക്കലും കിണ്ടലും കേലിയും അങ്ങനെയുള്ള ഇതാണ് തുടങ്ങിയത്.
അപ്പോൾ അന്ന് നിൽക്കാൻ എന്തെങ്കിലും പ്രത്യേക സാഹചര്യം വല്ലതും ഉണ്ടായിരുന്നോ?
അത് സാറേ അന്നെന്ന് പറഞ്ഞു വെച്ചാൽ ഒരു എൺപത്തി എട്ടില അതെ വലിയ വലിയ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റും.
വലിയ ആളുകൾക്കേ നിൽക്കാൻ പറ്റൂ, വലിയ ആളുകൾ. ആ,
കാരണം ചെറിയ, അതും തമിഴ്നാട്ടിലെ സംബന്ധിച്ചിടത്തോളം ചെറിയ ആൾക്കാർക്കൊന്നും നിൽക്കാൻ പറ്റില്ല. കാരണം വലിയ ജനപിന്തുണ വേണം, കമ്മ്യൂണിറ്റി വേണം, ഇങ്ങനെയൊക്കെയുള്ള കാലഘട്ടങ്ങളാണ് ആ സമയത്ത്. പൈസ മാത്രം ഉണ്ടായാൽ പോരാ, അവർ കമ്മ്യൂണിറ്റി ബാക്ക്ഗ്രൗണ്ട് കമ്മ്യൂണിറ്റി ബാക്ക്ഗ്രൗണ്ട് വേണം, പിന്നെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കണം. ഒരു ആർഡിനറി പേഴ്സൺ ഒന്നും അവിടെ കയറി പറ്റാനേ പറ്റില്ല,
അന്നൊന്നും ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഈ കേരളത്തിൽ ചെയ്യും പോലെയൊന്നും തമിഴ്നാട്ടിൽ നിൽക്കാൻ പറ്റില്ല.
പറ്റുകയല്ല സാർ. ഇവിടെ സാറേ അവിടെ എന്ത് അവർ അടി അതെ അടിച്ച് തകർക്കും, അവരത് സമ്മതിക്കില്ല.
വന്നാൽ എന്ത് ചെയ്യും, എന്ത് സംഭവിക്കും? തട്ടിക്കളയും.
ആ ബോളിംഗ് നോമിനേഷൻ കൊടുക്കാൻ പോകുന്നുള്ള ഇതിൽ അവർ സമ്മതിക്കത്തില്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടമായിരുന്നു.
ഓക്കെ ഓക്കെ.
കേരളത്തിൽ അങ്ങനെയല്ല സാർ. കേരളത്തിൽ വന്നിട്ട് ആർക്ക് വേണമെങ്കിലും അത് ഇവിടുത്തെ ഒരു ഇത് വേറെയാണ്. അത് നമ്മൾ അനുഭവിച്ചാൽ മാത്രമേ അറിയുള്ളൂ. ഇവിടെ നോമിനേഷൻ കൊടുക്കുന്നല്ലോ യുനാനിമസ് ആയിട്ട് എടുക്കുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ എല്ലാ സ്റ്റേറ്റും പോയതാണ്. ആന്ധ്രയിലൊക്കെ എല്ലാം കൊണ്ടായി സാർ, ആന്ധ്ര, കർണാടക, എല്ലാ സ്ഥലങ്ങളും വലിയ വ്യത്യസ്തമായ. കേരളത്തിൽ ആ ഒരു ടെൻഷനില്ല സാർ.
വലിയ ഗുണ്ടായിസം അനുഭവിച്ചല്ലോ, ആരോ തട്ടിക്കൊണ്ടു പോകലിന്.
അത് സാർ തൊണ്ണൂറ്റി ഒന്നില് സാർ ആന്ധ്രയിൽ വെച്ചിട്ട്, അതെ, തൊണ്ണൂറ്റി ഒന്നില് ആന്ധ്രയിലെ ഫസ്റ്റ് നരസിംഹറാവു ബൈ ഇലക്ഷനിൽ മത്സരിക്കുകയാണ്.
ആ എന്താ ആ കഥ ഒന്ന് പറയാമോ?
അദ്ദേഹത്തിനെ എതിരില്ലാതെ ജയിപ്പിക്കാൻ വേണ്ടി എൻ ടി രാമറാവു പറയുകയാണ്, ഞങ്ങളുടെ സ്റ്റേറ്റിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ അന്നപോസ്റ്റായിട്ട് കൊണ്ടുവരാം. അതിൻ്റെ ഭാഗമായിട്ടാണ് എന്നെ അവിടെ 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 കിഡ്നാപ്പ് ചെയ്തത്. നോമിനേഷൻ കൊടുത്ത് പുറത്ത് വന്നു, ഉടനെ അന്തിച്ചു പോയി. ഭയങ്കര വിഷമമായിരുന്നു സാർ. ഒരാഴ്ച അവർ അവരെ കൺട്രോളിൽ വിട്ടു. എൻ്റെ അവസാന പ്രാവശ്യം രക്ഷപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ ബി ജെ പിയുടെ ബംഗാൾ ലക്ഷ്മണ നോമിനേഷൻ കൊടുത്തുകൊണ്ട് രക്ഷപ്പെട്ടു സാർ.
അദ്ദേഹം കൊടുക്കാതിരുന്നെങ്കിൽ നമ്മൾ തന്നെ
ഇല്ലെങ്കിൽ പോയേനെ. സ്ക്രൂട്ടിനിക്ക് വന്നിട്ട് കാൻഡിഡേറ്റ് അവിടെ വേണം, ഇല്ലെങ്കിൽ അത് തള്ളിപ്പോവും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നിന്ന് അയ്യപ്പൻ രക്ഷപ്പെടുത്തിയത് സാർ. ഭഗവാൻ അയ്യപ്പനാണ് അത് രക്ഷപ്പെടുത്താൻ കാരണം
ഓക്കെ. എങ്ങനെ കാട്ടിനകത്ത് കൊണ്ടിട്ടിരിക്കുകയായിരുന്നു?
സാർ. അവർ ഒരു ഹിൽ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിട്ടു സാർ. അവർക്ക് എന്നെ തട്ടാനുള്ളതാണ്. അതിൽ ഒരു ഒരാൾ വന്നിട്ട് തെലുങ്കാണ്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അയ്യപ്പൻ എൻ്റെ പാക്കറ്റൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അയ്യപ്പൻ്റെ പടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് അയാൾ ചോദിച്ചു, ഞാൻ പറഞ്ഞു അയ്യപ്പനെ ശബരിമല പോകുന്ന ഒരാളാണ്. അങ്ങനെയാണ് അയാളാണ് എന്നെ രക്ഷപ്പെടുത്താൻ കാരണം. അദ്ദേഹം എന്നെ വിട്ടിട്ട് പോയി, ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട മാതിരി തന്നെ അങ്ങനെ നടന്ന്. പിന്നെ അവസാനം ഞാൻ എൻ്റെ ലോഡ്ജ് കാലി ചെയ്യാൻ വേണ്ടി പോയപ്പോൾ പൈസ അവിടെയൊക്കെ എല്ലാം അടിച്ചു മാറ്റി. എന്നിട്ട് ഞാൻ നേരെ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്ത്. അങ്ങനെ ആന്ധ്ര ഗവൺമെൻറ്റാണ് എന്നെ വേലൂരേക്ക് ട്രൈ അവർക്ക് എസ്കോർട്ട് അവിടെ കൊണ്ടുവന്ന് വിട്ടത്. അങ്ങനെയാണിത് സംഭവിച്ചത്, അവിടുന്ന് രക്ഷപ്പെട്ടത്.
ഓ, അത് ഓർമ്മിക്കുമ്പോൾ ഇന്നും
അതെ, വല്ലാതെ ഇപ്പോൾ സന്തോഷമായിരിക്കും സാർ. അന്നത്തെ വല്ലാതെ ഒരു നടുക്കമായിരുന്നു
ഓക്കെ. ഇതുപോലത്തെ തിക്താനുഭവങ്ങൾ ഒരുപാട് പറയാനുണ്ട്.
സാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അഞ്ച് സ്റ്റേറ്റ് ചെന്നിട്ട് എട്ട് സ്ഥലങ്ങൾ മത്സരിച്ചു. അപ്പോൾ എട്ട് സ്ഥലത്ത് മത്സരിക്കുമ്പോൾ രണ്ട് സ്ഥലത്ത് മത്സരിക്കാവുന്ന റൂൾ വരാൻ ഞാനാണ് കാരണം. അഞ്ച് എം പി, മൂന്ന് M L A. First Tamil Nadu ജയലളിതയ്ക്കെതിരെ, തങ്കബാലിനെതിരെ. രണ്ടാമത്തെ ദിവസം കർണാടക, മൂന്നാമത്തെ ദിവസം ആന്ധ്ര, നാലാമത്തെ ദിവസം കേരള, അഞ്ചാമത്തെ ദിവസം പാണ്ടിച്ചേരി. ഏഴ് ദിവസമുള്ള ഇലക്ഷനിൽ ആറ് ദിവസം അഞ്ച് സ്റ്റേറ്റിൽ ചെന്നു. അതാണ് ഹൈലൈറ്റ്.
സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു നിയമം കൊണ്ടുവന്നില്ലെങ്കിൽ പത്മ പത്മരാജനെ കൊണ്ട് അവർ പൊറുതി മുട്ടുമായിരുന്നു.
അതെ, പൊറുതി മുട്ടും സാർ, അതിൽ യാതൊരു സംശയമില്ല സാർ.
സംശയമില്ല. ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ ഇങ്ങനെ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്താനും താങ്കളെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷപരമായ.
അതെ അതെ, വലിയ ക്രെഡിറ്റായി ഞാൻ കരുതുന്നു സാർ.
മനസ്സിലായി. അതുപോലെ തന്നെ താങ്കൾ ഏറ്റവും കൂടുതൽ മത്സരിച്ചിരിക്കുന്ന ചിഹ്നം ഏതാണ്?
സാർ, ഈ റിങ്, ചിഹ്നം, ടെലിഫോൺ, ഇപ്പോൾ ലേറ്റസ്റ്റായി ടയറാണ്.
ടയറാണ്.
എൻ്റെ തൊഴിലേ ടയറാണ് പഞ്ചറോട്ടൽ. അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ടയർ.
ഓക്കെ.
ആ
അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നോമിനേഷനാണ് ഇപ്പോൾ കൊടുത്തത്.
ഇല്ല, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നോമിനേഷൻ.
ഒന്നാമത്തെ നോമിനേഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് നോമിനേഷൻ.
ആ അതെ
ഓക്കെ. ഒരിക്കൽ ഒരാൾ തോറ്റു കഴിഞ്ഞാൽ പോലും അയാൾക്ക് ഭയങ്കര സങ്കടമാണ് ഇന്നൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആളുകൾ. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തെരഞ്ഞെടുപ്പിലും തോൽക്കുമ്പോൾ നേരത്തെ തോൽക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടാണോ സങ്കടമില്ലാതെ?
അതെ, സന്തോഷം സാർ. ഇത് എനിക്കറിയാമല്ലോ സാർ. വലിയ വീട് മത്സരിച്ച വ്യക്തികൾ നാൽപ്പത് പേരെ എലക്ട് ചെയ്യാൻ വേണ്ടി കേട്ടോ ഒരു അഞ്ഞൂറ് അറുന്നൂറ് പേര് ഇവിടെ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നാൽപ്പത് പേർക്കേ വിജയിക്കാൻ പറ്റില്ല, ഇരുപത് പേർക്കേ വിജയിക്കാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവരും തോൽവിയാണല്ലോ.
അപ്പോൾ അവരിനെക്കാട്ടിലും വലിയ സന്തോഷമായിട്ട് തോൽവി എനക്കാണ്.
ഓക്കെ.
അവർ പല ലക്ഷങ്ങൾ മുടക്കി കോടികൾ മുടക്കിയിട്ടാണ് ഇവിടെ ഈ ഇലക്ഷനിൽ നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു കാൻഡിഡേറ്റ് തൊണ്ണൂറ്റൊമ്പത് ലക്ഷം റുപ്യ ചിലവ് ചെയ്യാം എം പിക്ക്.
ഓക്കെ.
അങ്ങനെ അമ്പത് കോടി ചിലവ് ചെയ്താലും അവിടെ ഒന്നും നടക്കത്തില്ല. ആ
അതാണ്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികളിൽ അവർ കാണിക്കുന്ന കണക്കുകൾക്കാറപ്പുറം അപ്പുറം മറ്റൊരു കണക്കുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
ഇല്ല സാറേ, അതിൽ സത്യമാണല്ലോ സാർ. ഒരു കോടി രൂപ വെച്ചിട്ട് എന്ത് ചെയ്യാനാ സാർ?
അവർ പറയുന്ന ഒരു കോടി രൂപ വെച്ച് ഒരിക്കലും പ്രചാരണം നടത്താൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല സാർ. ഒരു കോൺസ്റ്റിറ്റ്യുവൻസിക്കേ പറ്റില്ല സാർ. ഒരു വൺ ഡേ ബൂത്ത് ചെലവിനെ പറ്റില്ല സാർ.
ഓക്കെ. തൃശ്ശൂർ സുരേഷ് ഗോപിക്കെതിരെ മത്സരിച്ചു അല്ലേ?
ആ നോമിനേഷൻ കൊടുത്തു സാർ. ആ സാർ, എനിക്ക് അവിടെ എനിക്ക് പത്ത് പേര് സപ്പോർട്ട് ചെയ്യണം സാർ.
നോമിനേഷൻ കൊടുത്തു. ആ പിന്നീട് എന്തായിരുന്നു സംഭവിച്ചത്?
അതിൽ ടെക്നിക്കൽ റീസണാണ് അതൊക്കെ. അതൊക്കെ അവിടെ നമുക്ക് ചില സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നോമിനേഷൻ റിജക്റ്റ് ആവും. എനിക്ക് ധർമ്മപുരി വാലിഡായി, അവിടെ ടയർ സിമ്പിൾ കിട്ടിയായിരുന്നു. ചില സ്ഥലങ്ങളിൽ അത് ഇതാവും.
ഇവരുടെ
കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ ഞാൻ കൊടുത്തായിരുന്നു, ആയിരത്തി ചില്ലറ വോട്ട് വാങ്ങിച്ചായിരുന്നു വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ.
ആയിരത്തി ചില്ലുവാനം വോട്ട് കിട്ടി.
ആ ആയിരത്തി ചില്ലറ, ആയിരത്തി നൂറ്റി അമ്പത് വോട്ട് വാങ്ങിച്ചായിരുന്നു.
അത് ഈ ആയിരത്തി നൂറ്റി അമ്പത് വോട്ടിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ മീശയുടെ ക്രെഡിറ്റാണ്.
അതറിയില്ല സാർ. ഞാൻ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ മേട്ടൂർ നിയോജക മണ്ഡലത്തിൽ വാങ്ങിച്ചായിരുന്നു സാർ. ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ട് ആ രണ്ടായിരത്തി പതിനൊന്നിൽ.
ആറായിരത്തി ഓ ഓ അതാണ് ഏറ്റവും കൂടുതൽ.
ആ അതെ, കൂടുതൽ വോട്ട്
ഓക്കെ ഓക്കെ. അപ്പോൾ ഏറ്റവും കുറവ് വോട്ട് എത്രയായിരിക്കും?
സാർ. ഞാൻ ഒരു വാർഡ് ഇലക്ഷനിൽ മത്സരിച്ചപ്പോൾ ജീറോ വോട്ടായിരുന്നു സാർ, ജീറോ വോട്ടായിരുന്നു.
സീറോ വോട്ടായിരുന്നു. വോട്ട് നിങ്ങൾ വിട്ടില്ല വോട്ട്.
എനിക്ക് അവിടെ ബൈ ഇലക്ഷൻ ആണല്ലോ, ward മാറിയാണ് നിൽക്കുന്നത്.
Okay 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 മനസ്സിലായി.
എൻ്റെ വാർഡല്ല, സ്വന്തം വാർഡല്ല.
അപ്പം ആരോടെങ്കിലും വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല സാർ, ഞാൻ ആരെയും ചോദിക്കാറില്ല സാർ. എല്ലാവരും കളിയാക്കും, തമാശയാക്കും സാർ, അത് ചിരിച്ചുകൊണ്ടങ്ങ് പോകും.
ഓക്കെ.
അത്രേ.
ആയിരത്തി ഒരുന്നൂറ്റമ്പത് വോട്ടിനും ഒരാളിനോടും ചോദിച്ചില്ല.
ചോദിച്ചിട്ടില്ല, ആരെയും ചോദിച്ചിട്ടില്ല സാർ.
കേരളത്തിലെ ആളുകൾ അത്രയും സമ്പന്നരാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ പിന്നെ ഡൽഹിയിലേക്കുള്ള യാത്ര എങ്ങനെയാണ്?
സാറേ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ ആദ്യമായിട്ട് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടി ഡൽഹി കയറുകയാണ് സാർ. പാർലമെൻറ്റിൽ ചെന്ന് നോമിനേഷൻ കൊടുത്തു. രണ്ടാമത്തെ ദിവസം ടി എൻ ശേഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ഈ രാജ്യസഭയിലേക്കും മത്സരിക്കണമെങ്കിൽ പത്ത് എം എൽ എമാർ സപ്പോർട്ട് ചെയ്യണം. രാഷ്ട്രപതിക്ക് മത്സരിക്കണമെങ്കിൽ നൂറ്റി ഇരുപത് എം പി സൈൻ ചെയ്താൽ മാത്രമേ അത് വാലിഡ് ആവുള്ളൂ. പതിനഞ്ച് ദിവസം ബാലറ്റ് കിടക്കും. അപ്പോൾ ഫസ്റ്റ് ഡേ ഞാൻ പോവുകയാണ്, എനിക്ക് ആരും സപ്പോർട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ഡേ കൊടുക്കുന്നവർക്ക് പ്രൂഫ് ചെയ്യാനുള്ള അവസരമുണ്ട്. പതിനഞ്ച് ദിവസം ഉണ്ടല്ലോ. ഒരു കാൻഡിഡേറ്റ് നാല് വേറ്റ്മൂണ് തരാം, നാല് സെറ്റ് പത്രിക സമർപ്പിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഫസ്റ്റ് വേറ്റ്മൂണ് ഞാൻ കൊടുക്കുകയാണ്. അതിൽ വന്നിട്ട് അപാകതകൾ ഉണ്ടെങ്കിൽ ലാസ്റ്റ് വരെ കൊടുക്കാം. അതിൻ്റെ പേരിൽ ഞാൻ ആദ്യം കൊടുക്കുകയാണ്, ആരെയും സൈൻ വാങ്ങാതെ കൊടുക്കുകയാണ്. ഞാൻ സൈൻ കിട്ടുമെന്ന് പറഞ്ഞ് ചോദിക്കുകയാണ്. ഓഫീസർ പറയുമ്പോൾ കിട്ടും, തന്നാൽ തരാമല്ലോ, വീണ്ടും തരാമല്ലോ. അതിൻ്റെ വ്യവസ്ഥയിൽ കൊടുത്തു. പതിനയ്യായിരം രൂപ ഡെപ്പോസിറ്റ് അന്ന് അടച്ച് അതിൽ കടന്നു. അവസാനം അതെനിക്ക് പ്രൂഫ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ നോമിനേഷൻ ലാസ്റ്റ് തള്ളി.
അതാണ് അങ്ങനെയാണ് സംഭവിച്ചത്. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റേഴ് കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇപ്പോൾ കടസിയായിട്ട് ദ്രൗപദി മുർമു ധൻഖർ കൊടുത്തായിരുന്നു.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുണ്ട് ഒരു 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 വർഷത്തിൽ.
അതെ
അപ്പോൾ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിലും താങ്കളുടെ മിക്കവാറും ദിവസങ്ങളുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? എന്ന് വെച്ചാൽ യാത്രകൾ, ഇലക്ഷൻ അന്വേഷിക്കണം.
സാറേ, മാക്സിമം യാത്രയാണ് സാർ. ഞാൻ എല്ലാ മാസവും ശബരിമല പോവും, മാസം ഒന്നാം തീയതി തൊഴാൻ വേണ്ടി. സീസണിൽ അവിടെ സർവീസിന് പോവും.
തങ്കങ്കിയുമായിട്ട് ബന്ധമുണ്ടല്ലോ.
അതുണ്ട് സാറേ, അത് അയ്യപ്പ സേവാ സംഘം എടുക്കുക, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു പങ്കാളിയാവാനുള്ള ഒരു യോഗം ഭഗവാൻ തന്നിട്ടുണ്ട് സാർ. അതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ എല്ലാ മാസവും മുടങ്ങാതെ പോകാനുള്ള ഒരു ഭാഗ്യം അടിയനുണ്ട്. ഇതൊക്കെയാണ്.
ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം ദിവസത്തിലും താങ്കൾ പരമാവധി ദിവസവും ഇപ്പോൾ എവിടെയൊക്കെ വടക്കൻ ജില്ലകളിൽ, വടക്കൻ സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ ഉണ്ടെങ്കിലും താങ്കൾ ഓടിയെത്തും.
ഓടിയെത്തും സാർ.
എവിടെ ഇലക്ഷൻ ഉണ്ടോ അവിടെ Padmarajan.
അതെ, മാക്സിമം.
ആ ഓക്കെ ഓക്കെ
ഇപ്പോൾ കർണാടകയിൽ ബസവരാജ് ബൊമ്മയ്ക്കെതിരെ കൊടുത്തു, തെലുങ്കാനയിൽ ചന്ദ്രശേഖർ റാവുവിൻ്റെ കൂടെ കൊടുത്തു.
ഓക്കെ
ഇലക്ഷനൊക്കെ ഡിക്ലെയർ ആകുമ്പോൾ അവിടെ എത്തും സാർ.
ഓക്കെ. കേരളത്തിൽ ഇവിടെ എവിടെയെങ്കിലും ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ടോ?
സാർ കൊടുത്തിരുന്നു. ഇപ്പോൾ ഇനിയുണ്ടല്ലോ വരാൻ പോകുന്ന ആലത്തൂരുണ്ട്, പിന്നെ ഷാഫി പറമ്പിലുണ്ട്, പിന്നെ ഒരു വേള വയനാട് വരാൻ ചാൻസ് ഉണ്ട് സാർ.
Okay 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 okay
കാരണം വെച്ചാൽ രാഹുൽ ഗാന്ധി റൈബറിലിയും ഇവിടെ രണ്ടുപേരും വിന്നിങ്ങാണ്.
okay
അപ്പോൾ അതുകൊണ്ട് അതും ചാൻസ് ഉണ്ട് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ.
ഓക്കെ. ആളുകൾ ചില സമയത്ത് വട്ടാണെന്ന് പറയൂ.
അതെ, അയ്യോ സാർ, അത് ഭയങ്കര ഇതാണ്. അവർക്ക് വട്ടെന്ന് പറയുന്നതല്ല, അതിനേക്കാട്ടിലും കൂടുതൽ പറയും
അങ്ങനെ പറയുന്നവരോട് എന്താണ് തിരിച്ചു പറയുന്നത്?
സാർ. ചിരിച്ച് പറയാനുള്ളൂ സാർ, വേറൊന്നുമില്ല സാർ. നമ്മുടെ ഈ ജീവിതത്തിൽ ആരെയും വ്രണപ്പെടുത്താതിരിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ. ഇവർക്ക് വ്രണപ്പെടുത്തുന്നത് സന്തോഷമാണ് ഇവിടെ കണ്ടുവരുന്നത്. അതിനൊന്നും കാര്യമില്ല സാർ. ഇവിടെ കുറേ കാലം ജീവിക്കാൻ വേണ്ടി പോകുന്നില്ല. കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാർത്തകളുണ്ടാക്കുക, എന്തെങ്കിലും മാനസികമായിട്ട് പരിക്കേൽപ്പിക്കുക, ഒരു മാനസിക പീഡനമാണ്. അതുപോലെ ഞാൻ കുറേ ഏറ്റു വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ചിരിച്ചുകൊണ്ട് പോവുക, അത്ര തന്നെ. ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകാനില്ല സാറേ.
അതെ അതെ അതെ. അപ്പോൾ ഒരു ട ഇതിനൊക്കെ വരുമാനം ഒരുപക്ഷെ പൈസ ഇത്രയും പൈസ കൂട്ടി വെച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ എറണാകുളം പോലത്തെ നഗരത്തിൽ നല്ലൊരു ഫ്ലാറ്റ് വാങ്ങിക്കാമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ അതിനെ തെറ്റല്ലല്ലോ അത്?
ഇല്ല സാർ, സാറ് പറഞ്ഞാൽ സന്തോഷമാണ്.
ആ
ബട്ട് അന്ന് അത് ഉണ്ടായിക്കഴിഞ്ഞാൽ ആരും നമ്മളറിയാതെ പോവുമല്ലോ. ഈ ലോകത്ത് നമ്മളെന്തറിയാം.
ഓക്കെ.
ആ സാർ, ഇതുവരെ ഒരു കോടി രൂപ വന്നിട്ട് ഡെപ്പോസിറ്റ് മാത്രം കൊടുത്തിട്ടുണ്ട് സാർ.
എത്ര കോടി പൊട്ടിച്ച് കാണും?
അതില്ലാതെ കുറേ ചിലവുകളിലൊക്കെ, അതൊക്കെ ഈ യാത്രാ ചിലവ്, ഇതെല്ലാം ഞാൻ ഈ പഞ്ചർ കടയാണ്.
ഓക്കെ. മറ്റേ യാത്രാ ചെലവുകളും മറ്റും. ആ
അങ്ങനെ ഈ വരുമാനത്തിന് കുറച്ച് കുറച്ചായിട്ട് എൺപത്തെട്ട് മുതൽ കൊണ്ട് തുടങ്ങിയതാണ് സാർ ഈ ചൂട്.
ഓക്കെ ഓക്കെ. ഈ ട്രേ ഈ ടയറിൻ്റെ ട്രേഡിങ്
ടയർ ആ ടയർ റീസോളിംഗ് ആണ് സാർ.
റീസോളിംഗ് ആണ്.
അതെ, അതിൽ വരുന്ന വരുമാനം കുറച്ച് കുറച്ചായി ഇതങ്ങനെ ചെയ്യുകയാണ്.
ഓക്കെ
ഒരു മകൻ, അവൻ എം ബി എ കഴിഞ്ഞ് എം പി എൽ കഴിഞ്ഞ് അങ്ങനെ പോകുന്നത് സാർ.
ഓക്കെ. അപ്പോൾ എന്തിനാണ് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുള്ളത്?
ഞാൻ ഹോമിയോപ്പതിയാണ് സാർ, ബേസിക്കലി ഹോമിയോപ്പതിയാണ്.
ഹോമിയോപ്പതി.
ഹോമിയോ അത് ഫ്രീ ആയിട്ടാണ് ഗ്രാമത്തിൽ ചികിത്സ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അതിപ്പോഴും പോകുന്നുണ്ട്.
ഇപ്പം പോകുന്നുണ്ട് സാർ.
ഓ ഓ. അപ്പോൾ അത് പഠനം കഴിഞ്ഞ് അങ്ങനെ ചെയ്ത ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതെ, ഗവൺമെൻറ് എൻലിസ്റ്റ്മെൻറ്റാണ്
ഓഹോ, ശരി. അപ്പോൾ അതുപോലെ തന്നെ വേറെ എന്തൊക്കെയാണ് നാട്ടിലുള്ള സേവന പ്രവർത്തനങ്ങൾ?
സാർ. വേറൊന്നുമില്ല, അവിടെ എല്ലാ ഇതായിട്ടുള്ള ബന്ധങ്ങളാണ്. നമുക്കൊരു കളക്ടറേറ്റിൽ ചെന്ന് ഒരു പെറ്റീഷൻ കൊടുക്കുകയാണെന്ന് വെച്ചാൽ പ്രതിനിധിയായി കൊടുക്കുന്നതിനെക്കാട്ടിലും നമ്മൾ കൊടുക്കുന്നതിന് വാല്യൂ ഉണ്ട്. അവരൊപ്പം തന്നെ നമ്മളെ കണ്ടു കഴിഞ്ഞ് നമുക്ക് അപ്പോയിൻമെൻറ്റ് തന്ന് നമ്മുടെ കാര്യങ്ങൾ കേട്ടറിഞ്ഞ് അവർക്ക് ചെയ്യാവുന്നത് മാക്സിമം അവർ ചെയ്തു കൊടുക്കും. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. തമിഴ്നാട് സംബന്ധിച്ചിടത്തോളം ആരും അവർ എന്ത് കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ആരെ കണ്ടു ചെന്ന് കഴിഞ്ഞ് പറഞ്ഞാലും അവർ കഴിയുന്നത് ചെയ്തു തരും.
അതുപോലെ പിന്നെ ഇപ്പോൾ സാധാരണക്കാരനായ ഒരാൾ, അയാൾക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കിട്ടുന്നു. എലക്ഷൻ സമയത്ത് കിട്ടുന്ന ഒരു പോലീസ് പ്രൊട്ടക്ഷൻ്റെ ഒരു സന്തോഷം എത്ര?
അതെ, എനിക്കത് ഭയങ്കര സന്തോഷമാണ് സാർ. ഞാനൊരു ആർഡിനറി പേഴ്സൺ. അത് എന്നെ കാരണം വെച്ചാൽ തൊണ്ണൂറ്റി കിഡ്നാപ്പിന് ശേഷം ഞാൻ അതിനുശേഷം മത്സരിക്കുന്ന സമയത്തൊക്കെ ഇതിൽ ആക്രമണം ഉണ്ടാവുമെന്നുള്ള പറഞ്ഞിട്ട് അഡ്വാൻസ് ആയിട്ട് ഞാൻ നോമിനേഷൻ കൊടുത്ത് വാലിഡ് ആയി കഴിഞ്ഞാൽ തന്നെ എന്നെ പോലീസ് തരികയാണ്. ഈ പോലീസ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ മറ്റുള്ളവർ പേടിപ്പിക്കാനല്ല, നമ്മുടെ സ്വയം രക്ഷയാണ്. അതൊരു വലിയൊരു അഭിമാനം. ഞാൻ ആരുമല്ല, എനിക്കതറിയാം. ബട്ട് എന്നാലും അത് തരുന്നത് വലിയൊരു സന്തോഷമായിട്ടുള്ള കാര്യമാണ് സാർ.
ഓക്കെ. ഡൽഹിയിൽ പോയി പ്രമുഖരായ ആളുകൾ പ്രധാനമന്ത്രിയെ കാണുക, രാഷ്ട്രപതിയെ കാണുക, ഇങ്ങനെയൊക്കെയുള്ള ഇതുണ്ടോ പരിചയം?
ഉണ്ട് സാർ. കാരണം വെച്ചാൽ രാഷ്ട്രപതിയെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ഇവരെ ഇപ്പോഴത്തെ. അതിന് മുമ്പുള്ള കെ ആർ നാരായണൻ സാറിനെ വന്നിട്ട് തിരുവനന്തപുരം ഇവിടെ വെച്ച് കണ്ട്, അബ്ദുൽ കലാമിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്, ഇവരെ പ്രദീപ ഭട്ട്, ഇവരൊക്കെ അങ്ങനെ കണ്ടി. കാരണം അവർ ആ പ്രസിഡന്റുള്ള സമയത്ത് കാണാൻ പറ്റിയില്ലെങ്കിൽ അതിനുശേഷം കണ്ടിട്ടുണ്ട് സാർ. അബ്ദുൽ കലാമിനൊക്കെ നേരത്തെ രാമനാഥപുരത്തിൽ വെച്ച് കണ്ടിട്ട്, അവർ ചെന്നൈയിൽ വെച്ച് കണ്ടിട്ടുണ്ട്. കെ ആർ നാരായണൻ വന്നിട്ട് ശാന്തിനികേതത്തിൽ താമസിക്കുമ്പോൾ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ടി എൻ ശേഷൻ ഞാനും ഒന്നിച്ച് മത്സരിച്ചായിരുന്നു. അദ്ദേഹം തോറ്റു, ഞാനും ആ സമയത്ത് റിജക്റ്റായി എൻ്റെത്.
ഓക്കെ. അപ്പോൾ പിന്നെ ഈ തെരഞ്ഞ തെരഞ്ഞെടുപ്പ് ഗോദയിലെ ഈ രാജാവിനെ കാണുമ്പോൾ പൊതുസമൂഹം എങ്ങനെ കാണും? ഒരുപാട് ഫാൻസ് ഉണ്ടോ?
സാർ, എനിക്ക് എൻ്റെ ഫേസ്ബുക്കിൽ എനിക്ക് അയ്യായിരം ഫ്രണ്ട്സ് ഉണ്ട് സാർ. അവരെല്ലാവരും എന്നെ ഇത് ചെയ്യും, എൻകറേജ് ചെയ്യും. ചില പേര് ഡിസ്കറേജ് ചെയ്യും, ചില പേര് എൻകറേജ് ചെയ്യും. നമുക്ക് പിന്നെ എല്ലാം ഒന്ന് തന്നെയല്ലേ, തോൽക്കുക മാത്രമേ ലക്ഷ്യം, ഒരു കാലത്തും ജയിക്കരുത്
അങ്ങനെ ജയിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക?
സാർ. ജയിച്ചു കഴിഞ്ഞാൽ പോയി സാർ, പിന്നെ നമ്മളവിടെ ഒന്നുമില്ല. എനിക്ക് ജയിക്കാൻ പറ്റില്ല, ആത്മവിശ്വാസമുണ്ട്. ബട്ട് എന്നാലും അത് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ സാർ. കാരണം നിങ്ങൾക്ക് തോൽവി മാത്രമേ സുഖം കാണാൻ പറ്റുള്ളൂ, വെற்றி ഒരുപോതും കൊണ്ടാടാൻ മുടിയാതെന്ന് പറയും തമിഴിൽ.
ഓക്കെ. ഈ തോറ്റവർക്ക് സന്ദേശം കൊടുക്കുക കൂടി താങ്കൾക്ക് ലക്ഷ്യമാണ്?
അതെ സാർ, ഇപ്പോൾ ഇതിൽ എത്ര പേര് തോറ്റു സാർ? അവർക്കൊക്കെ എത്ര ടെൻഷനിലായിട്ടുണ്ടാവും. ഒരാൾക്കല്ലേ ജയിക്കാൻ പറ്റുള്ളൂ സാർ. അപ്പോൾ ഈ ആ നിൽക്കുന്ന എല്ലാവർക്കും ജയിക്കാൻ പറ്റുള്ളൂ, ആരും ഒന്നും ഇല്ല, അവിടെ ഒരാളെ ജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റുള്ളവരൊക്കെ എത്ര കോടികളാണ് മുടക്കിയിരിക്കുന്നത് ഈ ഇലക്ഷനിൽ തന്നെ, എത്ര കോടികളായിരിക്കും
മനസ്സിലായി. അപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷൻ എപ്പോഴെങ്കിലും ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വിളിച്ച് എന്തെങ്കിലും എൻക്വയറി നടത്തിയിട്ടുണ്ടോ?
എവിടെ സാർ? ഇപ്പോൾ നാഷണൽ ജിയോഗ്രാഫിയിൽ സഞ്ജീവ് കുമാർ സിംഗിൻ്റെ അടുത്ത് കൂടെയുള്ള ഒരു വിഷ്വലാണ് വന്നിരിക്കും, വേറെ ഒന്നുമില്ല.
ഇപ്പോൾ പത്മശ്രീ അവാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് ഇലക്ഷൻ കാറ്റഗറിയിൽ.
ഓക്കെ.
അത് തരത്തില്ല സാർ, എന്നാലും ഒരു നമ്മൾ അപ്ലൈ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയെന്നുള്ളതാണ് ഇതൊക്കെ. Limca book of records, Asia book of record, Delhi book of records, Guinness world റെക്കോർഡിൽ എൻട്രി ആയിട്ടുണ്ട്. ഇതൊക്കെ ഉള്ളൂ
വീട്ടിലെ ഒരു അന്തരീക്ഷം, പ്രത്യേകിച്ച് ഇങ്ങനെ ഓടി നടക്കുന്ന ഒരാളിന് എത്രത്തോളം തുണയാണ്?
സാറേ. എൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ എൻകറേജ് ചെയ്യും. വൈഫ് ആരംഭകാലത്തിലൊക്കെ മകന് വരെയൊക്കെ ഇതായിരുന്നു ഡിസ്റ്റൻസ്. പിന്നെ വേറെ വഴിയില്ലല്ലോ സാർ, നമുക്കിത് തന്നെയല്ലേ പണി,
നമ്മളൊരു തീരുമാനമെടുത്താൽ അതിന് കൂടെ നിൽക്കാനേ പറ്റൂ.
അത്രയേ ഉള്ളൂ. അതാ അത് കാലക്രമേണ അങ്ങനെയല്ലേ ആകുള്ളൂ.
ഇപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും പോകുമ്പോൾ, ഇപ്പോൾ ഇപ്പോൾ ഇന്ന് തന്നെ ഇവിടെ സെക്രട്ടേറിയറ്റിൽ കടന്നു പോകുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ ഇങ്ങനൊരു മനുഷ്യനെ.
അറിയാം, അതാ അതൊക്കെ വലിയ സന്തോഷമല്ല.
ഏ
എല്ലാവരും മീഡിയ കംപ്ലീറ്റ് നമ്മളെ വിളിക്കും, കാര്യങ്ങൾ ചോദിക്കും. അതുപോലെ എല്ലാ സെക്രട്ടറിമാരും നമ്മളെ ഒന്നും അവോയ്ഡ് ചെയ്യത്തില്ല. അവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ അറിയാം, Election king വരികയാണ്, നോമിനേഷൻ കൊടുക്കുകയാണ്, പോവുക എന്നുള്ളത് അറിയാം. ഇതൊക്കെ വലിയൊരു സന്തോഷമാണ് സാർ.
ഓക്കെ. ഇനി ഇലക്ഷൻ കിങ്ങിൻ്റെ മനസ്സിനകത്ത് ഒരു മോഹമുണ്ടെങ്കിൽ അതെന്താണ്?
മോഹം എന്ന് പറഞ്ഞാൽ പത്മശ്രീ കിട്ടിക്കഴിഞ്ഞാൽ വലിയ സന്തോഷം സാർ.
എന്താണ്?
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു അംഗീകാരമായിരിക്കും. അത് പ്രാർത്ഥിക്കാന്നല്ലാതെ എന്ത് ചെയ്യാനാ.
ഓക്കെ. എന്താണ് ഈ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവരും മൈനസ് സന്തോഷിക്കുക, പ്ലസ് നമുക്ക് കുറച്ച് കാലം മാത്രമേ അത് അനുഭവിക്കാൻ പറ്റുള്ളൂ. തോൽവി എപ്പോഴും വിജയമാണ്.
Okay, thank you.
Thank you.